പോത്തും കുട്ടികള്
ഇരുപത്തി ആറ് റുപ്യക്ക് വെച്ചാല്
പത്തര നിൽക്കുന്നുണ്ട് വില. ഞാൻ നുണ അറിയില്ല.
അവിടെ സാലിയൊക്കെ ഉണ്ട്.
എവിടെ ഡേ ബഷീറേ കൊടുക്കടാതെ വാച്ച് നോക്കിയാലോ മേലെ ഇരുപത്തൊന്നിനായില്ല.
കച്ചവട കച്ചവടക്കാരൻ സ്ഥലം.
നല്ലൊരു കുട്ടിയാട്ടോ. ഓങ്കോൾ
ആ ഹോങ്കോങ് ആണ്. ഹോങ്കോങ് ആവൂലേ?
ഓങ്കോങ് ഓങ്കോളോ
ഹോങ്കോങ്, ഹോങ്കോളല്ല ഹോങ്കോങ്.
ബഷീറേ
ആ നല്ലൊരു കുട്ടിയാ, നല്ലൊരു കുട്ടിയാ. ഇതൊക്കെ പോത്തുകുട്ടി തന്നെയല്ലേ?
ഏത് എരുമക്കുട്ടി? അപ്പുറത്തെ രണ്ട് പോത്ത്.
എരുമ കുട്ടികളാ.
ആ ഇതൊക്കെ ഇരുപത് തടുപ്പ് മേനി പറയുന്നത്.
തടുപ്പാ.
ആ
ഇതിപ്പോ ആൾക്കാർക്ക് മനസ്സിലാവുമ്പോ തടുപ്പ് എന്നൊക്കെ പറഞ്ഞാ.
ഇരുപത് മേനി.
ആ അങ്ങനെ പറ.
ആ ചോദ്യം മാടപ്പോട്ട് മേനിയാണ്, ഞമ്മക്ക് കിട്ടിയിട്ടില്ല അത്.
തളപ്പും മാടപ്പൂട്ട്. അത് ശരി.
ആ
ആ
കൊമ്പ് നോക്കി
കൊമ്പ് കൊമ്പല്ല കൊമ്പാ.
ഒക്കെ ക്ലിയറാണ്, എല്ലാ പേപ്പറും ക്ലിയറാണ്.
ആ തന്നെ വളർത്താൻ പറ്റുമോ?
എന്തിനും പറ്റും. നിങ്ങൾക്ക് എന്തിനാ കൊണ്ടുപോകണം അതിനൊക്കെ പറ്റും.
അതെ
ആ വളർത്താൻ പറ്റാത്ത രണ്ടെണ്ണം.
ആ പൈക്കളാ.
ആ
ബാക്കിയൊക്കെ വളർത്തുക.
ആ അത് ചളിപ്പൊരു കന്ന്,
ആ ചളിപ്പൂരാ, ചളിപ്പൂര് കന്നുണ്ട്, ഹൈദരാബാദ് ഉണ്ട്, ഹോങ്കോങ് കന്നുണ്ട്.
അത് തൂങ്ങില്ല, ആ സാധനം തൂങ്ങില്ല, പക്ഷെ വിലക്കുണ്ട്.
ഇതാ ഈ ഹോങ്കോങ് കന്ന് എനിക്ക് വേണമെങ്കിൽ മേടിച്ചോ ഹോങ്കോങ്. ആ ആടെ പോയിക്കോളി.
ആ പരാതി
ആ ആടെ പോയിക്കോളി.
പരാതി ഇട്ട് കൂടെ ഒന്ന് പോട്ടെ.
ആ കരാതിക്ക അറുപതിനായിരത്തിനല്ലേ?
അറുപതിനായിരം. നല്ല പോത്താണ്.
ആ ആ എവിടുന്ന് കിട്ടില്ല.
എവിടുന്നാ കിട്ടുന്നത്? പെരുമ്പിലാവില്ല, അല്ലാതെ എവിടെയും കിട്ടില്ല.
അല്ല കാട്ടീന്ന് പിടിച്ചാണ്. അതിന്റെ കൊമ്പ് കണ്ടില്ലേ? കാട്ടുപോത്താണ്, കാട്ടുപോത്താണ്. ഇതാ ഒന്ന് ഈ പോണ്.
ഒന്നിതാ പന്ത്രണ്ട് പന്ത്രണ്ട്
ആ പന്ത്രണ്ടാ.
പന്ത്രണ്ട്.
ആ അത് വിലക്കുണ്ട്.
ഓ അത് വിലക്കുണ്ട് കേട്ടോ. അത് ബഷീർക്ക് അവിടെ തരും. എന്നാ വൈകുന്നേരം
ആ
പന്ത്രണ്ട് കുറച്ച് പന്ത്രണ്ട് കൂടെ കൊടുത്തടാ.
അല്ല പിന്നെ കുറച്ച് കൊടുക്കുക.
എന്ത് കൊടുക്കണ്?
അവിടെ മൂരി കുട്ടി വരുമ്പോ കുട്ടിയൊക്കെ ഉണ്ടിട്ടാ.
അതാ ചെറിയ ചക്കന്റെ തടിയില്ലാത്ത ചക്കന്റെ രണ്ട് പോത്തുണ്ട്,
അതെ
പക്ഷെ കൊമ്പ വളരുള്ളൂ.
അത് കൊമ്പാളല്ലുള്ളൂ. കൊമ്പ് അല്ലാണ്ട് ഇറാന്റെ റോക്കറ്റ് പോലെ ഉണ്ടാവും.
അതോ മൊറാക്രോസാ അത്ര
ആ
മൊറാക്രോസാ
അതല്ലേ ആ അലുമിനിയം പാത്രത്തിന്റെ ക്രോസ് ആവും.
രണ്ടും കൂടി വേണോ പോത്ത്? ഏത് അവരൊക്കെ പത്തൊമ്പത് പറയുന്നുണ്ട്.
കൊടുക്കണ്ട പറഞ്ഞ
എത്രയൊക്കെ ഉണ്ട് സിദ്ദിഖ?
അവിടെ കഴിയാലോ.
വെള്ളം കറ.
വെള്ളം കൊടുക്കുക. ചെക്കൻ ഇടങ്ങറായിക്കണ്, വാടിയിക്കണ് വെയിലത്ത് നിന്നിട്ട്.
ഓ മേയ്ക്കണം വരുമോ?
ആ
ചൂട് പിടിച്ചിട്ട്
അപ്പൊ പെരുമ്പിലാവ് ചന്ത കേട്ടാ.
ആ ഇവിടെ വെള്ളത്തിന് പത്തുള്ളൂ.
ആ വള്ളത്തിന് പത്തുള്ളൂ.
എല്ലാതും ആദായോടെ.
ഓ ആ ചന്തിക്കനം മാറ്റി, ചന്തിക്കനം മാറ്റി. പോട്ടെ പോട്ടെ.
എല്ലാ ചന്തയിലും ഇരുപത് റുപ്യുള്ള വെള്ളം പത്ത് റുപ്യ.
ആ ആന്നെ
കംപ്ലീറ്റ് തരുമോ?
പടിവാതലിലുള്ള കച്ചവടാട്ടാ നടക്കണേ.
ആൾക്കാർ ഇപ്പഴേ വരുന്നുട്ടോ.
ആ ആൾക്കാര് നേരം വൈകിട്ടാ വരുന്നേ.
ആ എല്ലാരും പൂജിച്ചിട്ട് വരികയാണ്.
ആ ആന്നെ നേരം വൈകി വന്നാ വില കുറഞ്ഞു കിട്ടും എന്നാണ് ധാരണ. കന്ന് തിരിച്ചേ കൊണ്ടുപോകും അല്ലേ? നേരം വൈകി വന്നാ വില കുറച്ച് കിട്ടുമെന്നാണ് ധാരണ.
ആ
കന്ന് കന്ന് തിരിച്ചേ കൊണ്ടുപോകും.
ഇന്ന് കിട്ടും, ഇന്ന് കിട്ടും.
ഇന്ന് കിട്ടുമോ?
അടുത്ത ആഴ്ച ആയിട്ടില്ല, അടുത്ത ആഴ്ച ചെറിയൊരു മാറ്റം ഉണ്ടാവും.
ആ ചെറിയ മാറ്റം ഉണ്ടാവും ഇന്ന്.
അതാ മുറ ഒന്ന് പറഞ്ഞു കൊടുക്കി,
ഏ ഇതാ
പറഞ്ഞു കൊടുക്ക്.
ഇതാ മൊറ.
രണ്ടെണ്ണം പന്ത്രണ്ട് രൂപ.
ഇത് ചൈനന്റെ മൊറയാണ്. ചൈനന്റെ,
ട്രെയിനിന്റെ ആനക്കോല
ചൈനന്ന് വന്ന മൊറയാണ്. ഇന്ത്യന്റെ അല്ല, ഇന്ത്യന്റെ അല്ല. ഇല്ലല്ല, ഫോണിൽ കാണില്ലല്ലോ ഇതിനെ.
അപ്പൊ ഈ ഓഫറിൽ കിട്ടില്ല.
ഇല്ലല്ല, അത് കിട്ടില്ല, ഓഫറിൽ കിട്ടില്ല. നല്ല പവറുള്ള ഇതാ, നല്ല പവറുള്ള ഒരു മൂരിക്കുട്ടി. അതെ
ഓങ്കോൾ ആന്ധ്രാപ്രദേശ് ദരിദ്ര
ഹോംപോര്. അതെ ആന്ധ്ര ഹോംപൂര.
ഓങ്കോൾ
ഏ ഓൻ പറഞ്ഞു ഹോങ്കോങ് ആണോന്ന്. നിങ്ങള് പല പേരാണോ പറഞ്ഞേ? ആന്ധ്ര ബ്രീഡ്.
ഇതേപോലത്തെ ഒന്നുള്ളു ചന്തയില്.
അല്ല അത് ഫ്രീ ലജ്ജല്ല പറഞ്ഞു ഹോങ്കോങ് ആണ്. ഓൻ പറഞ്ഞു ഹോംപൂരാന്ന്. ഏതൊക്കെയുണ്ടോ നിങ്ങൾ പറയണേ? ഇത് ആൾക്കാർ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് പറയും വരൂ, എന്നിട്ട് കമന്റ് ഇടൂ.
അപ്പോൾ നമുക്ക് കമന്റ് കൂടുമല്ലോ.
ആ ആ
ആ കമന്റ് ഇടണല്ലോ. മുത്തൂട്ടിയേ മുത്തു
അതാ കാള വരുന്നേ, കാള വരുന്നേ. ഏ ഏ
ഏ വേടാ വേടാ.
ഇജ്ജ് അങ്ങനെ പറയല്ലേ, അത് വരും, ആൾക്കാർ വരും, കുറച്ച് നിക്ക്.
ആ രണ്ട് പോത്ത് വേണ്ട.
പറ നിങ്ങള് പറയണേ.
ഇന്ന് ഇന്ന് ഒരാൾ വേണ്ടി വെച്ച്
പോത്ത് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് കുറക്കേണ്ടി വരും. പോത്ത് എന്ന് പറയാൻ പറ്റില്ല. ആ വളർത്തു പോത്ത്.
വരണ്ട് വരണ്ട്. അത് ബച്ചാണ്.
കൊമ്പ് വലിയ, ഇപ്പൊ തന്നെ കൊമ്പ് വലുതായിക്കണ്. ഇതാ മോരി കുട്ടികൾട്ടാ. ആർക്ക് കൊടുക്ക നാലെണ്ണം? ഏക്കന്മാര് നോക്കിക്കുണ്ട്. നാലെണ്ണം കൊടുക്ക്. ആ പോത്ത് അവിടെ പോത്തുണ്ട് നാറിന്. ആ
കഴിഞ്ഞു പോയി, കഴിഞ്ഞു പോയി,
മേമരിട്ട മേമരി വലിയുടായി.
കഴിഞ്ഞു പോയി. വളർത്തുകുട്ടികൾ കഴിഞ്ഞു പോയി.
നല്ല മൂരി കുട്ടികളൊക്കെ ഉണ്ട് കേട്ടാ.
നല്ല മോരിക്കുട്ടികൾ.
നല്ല പവർ ജാതി. ആ
പത്തായിരം മേനിയുള്ളൂ. വേണമെങ്കിൽ വന്നോളി അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച അല്ലേ? ഈ ആഴ്ച കൊടുക്കില്ല.
ഈ ആഴ്ച കൊടുക്കില്ല, അടുത്ത ആഴ്ച പത്തായിരം മേനി.
പത്തായിരം ഞാൻ പറഞ്ഞ, പക്ഷെ ഈ ആഴ്ച ഉള്ള ഒന്നാ പറഞ്ഞത്.
ഈ ആഴ്ച അല്ല, അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച വില കൂടും.
ആ
ഇന്ന് കൊണ്ട് പത്തായിരം മേനി.
അല്ല അല്ല, ആരായി പോണേ? ആ പോണ് കാള, കാള പോണ് കാള. ഇതൊക്കെ എത്ര? പതിനഞ്ച് തന്നെയാ. പതിനഞ്ചിന്റെ
മാടപ്പോ മാടപ്പോട്ട് മേനി ഇട്ട് കൊടുക്കാം.
അതെ മാടപ്പൂത്താത്തരെ, മാടപ്പോത്ത് മേടിച്ചാ?
ഇത് മൊത്തം വാങ്ങി
ഇത് പോത്തിന് ഇത് കൊണ്ടാവാതെ പോണേ.
ഇതിവിടെ നിർത്തിട്ടിരിക്കണ്. കുറച്ചൊരു വണ്ടി കയറാൻ വേണ്ടിട്ട് പന്ത്രണ്ട് മേനിക്ക്,
പന്ത്രണ്ട് മേനിയാ.
പന്ത്രണ്ട് മേനിക്ക് ഇത് മേടിച്ചോ.
ഏ പന്ത്രണ്ട് മേനിക്ക് മേടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
പന്ത്രണ്ടായിരം മേനിക്ക്.
പന്ത്രണ്ടായിരം മേനി അത്ര പറഞ്ഞ്.
അത് തടിമന്ന് ഇതാക്കൊന്നും വേണ്ട.
എന്ത് ബജ്ജി തട ബജ്ജി
ആ ആ ഏത് പണം കിട്ടിയാലും ഭയങ്കര വിലയായി.
അല്ല, അതിന് കുഴപ്പമില്ലല്ലോ.
ബജ്ജി എന്നല്ലേ?
ആ
ഏത് ബജ്ജിയാ? ഏത് നാട്ടിലെ ബജ്ജിയാ?
ഇപ്പൊ ഞാൻ എന്തിനൊക്കെ പറഞ്ഞോളിച്ചെങ്കില്
ഇതൊക്കെ ആനക്കര വയ്ക്കുള്ള വെക്കണം.
ഏ ആനക്കര.
ആനക്കര.
ആ ഇത് ആനക്കര കയ്യിലുള്ള കേട്ടാ, ആന്ധ്ര ഒന്നല്ല.
ഇത് ഞാനെ മേടിച്ചു. ഏ ചെത്തില്ല കിട്ടില്ല, പിന്നെ മേടിച്ചു നോക്കാലോ.
എന്താ
എന്താ വില? മുപ്പത്താറ് മുപ്പത്തിയേഴ്.
പത്താറ് മുപ്പത്തിയേഴ് കറുപ്പാ.
കറുപ്പിന് തന്നെ
അതെ പത്താറ് മുപ്പത്തിയേഴ് ഒക്കെ വില കുറ ആ വില കുറച്ച്.
വില കുറഞ്ഞു, വില കുറഞ്ഞു.
ഇതാട്ടാ ഇരുപ ഈ പയ്യുടെ കുട്ടിയാ. ഏ എന്താ സാധനം?
ഏ വയ്യടെ?
ഈ പയ്യുടെ കുട്ടിയാ.
അതെ ഇതാ
ആ രണ്ട് ലിറ്റർ കിട്ടിയിരുന്നു
അല്ല, ഇരുപത്തിരണ്ട് ലിറ്റർ കിട്ടിയിരുന്ന്, ഇപ്പൊ കിട്ടണില്ല.
കിട്ടിയിരുന്നു. ഇപ്പൊ ചേട്ടാ, ഇപ്പൊ പറ്റിട്ട് ആറ് മാസമായില്ലേ?
അതെ അപ്പൊ പാല് പോയി കുറഞ്ഞ്.
പാല് കുറഞ്ഞ് ഇപ്പൊ എട്ട് മൂന്നൊക്കെ കിട്ടും.
ആ അത് ശരി, പെട്ടെന്നാണ് കുറയേ.
ആറ് മാസം കഴിഞ്ഞ പശുക്കൾക്ക് പാല് കുറയില്ലടാ.
അതെ അതെ, നമ്മ നമ്മള് പോത്തായിട്ട് നടക്കണ.
ഇത് എവിടുന്ന് എന്ത് യൂട്യൂബറാ ഇജ്ജ് പോത്തായിട്ട് ജനിച്ച് ഇരുപത് മാസം ഇരുപത്തിരണ്ട് ലിറ്റർ പാൽ കിട്ടുമോ? എവിടുന്ന് മൂന്ന് മാസം കിട്ടുള്ളൂ.
ഇത് മോരിക്കുട്ടിയാ
ഇത് പശുക്കുട്ടിയാണ്.
പൈക്കുട്ടിയാ?
ആ
ഇതെന്താ വില പറഞ്ഞ്?
ഇത് പറഞ്ഞ് പതിനഞ്ച് റുപ്യ പറഞ്ഞോളൂ.
പതിനഞ്ച് ഉറുപ്പ്യ പറഞ്ഞോളൂ അല്ലേ?
മേടിക്കാൻ വരുമ്പോഴല്ല അപ്പൊ.
ആ പോട്ടെ പോട്ടെ പോട്ടെ.